അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെല്ലാവരോടും എല്ലാ കാര്യവും തുറന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. നമ്മൾ ചിലരോട് ചില കാര്യങ്ങൾ പറയാൻ പാടില്ലാത്തതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിന് ഒരുപാട് ഇടങ്ങാറ് വരുത്തിക്കും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നമ്മളോട് ചെയ്തു പോയ തെറ്റുകൾ. നമുക്കൊരു കാലം നമ്മൾ ഇബ്ലീസിൻ്റെ ഷെറിൽപ്പെട്ടിട്ട് എന്തെങ്കിലും തെറ്റ് നമ്മളോട് നല്ല രീതിക്ക് ചെയ്തു പോയിട്ടുണ്ട്, എന്തെങ്കിലും നല്ല ഹറാമായ കാര്യം നമ്മളോട് ചെയ്തു പോയിട്ട് പിന്നീട് ഒരിക്കലും നമുക്കത് തെറ്റാണെന്ന് ബോധ്യം വരികയും നമുക്ക് അതിനുള്ള കുറ്റബോധം വരികയും എന്നിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് വരുമ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത്. നിങ്ങൾ അതിപ്പോൾ ഒരു നല്ല മനുഷ്യനോടായിക്കോട്ടെ, നിങ്ങൾ അള്ളാഹു എനിക്ക് പുറത്തു തരുമോ എന്നുള്ളൊരു സംശയം കൊണ്ടാണെങ്കിലും നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് അള്ളാഹു പുറത്തു തരുമോ ഈ തെറ്റ് ചെയ്തത് കാരണം എന്നത് അറിയാനാണെങ്കിലും നിങ്ങൾ നിങ്ങൾ ചെയ്ത തെറ്റ് മറ്റുള്ളവരോട് നിങ്ങൾ പറയരുത്. എന്നോട് ഇന്നാരിന്ന തെറ്റ് ചെയ്തു പോയിക്ക് നിനക്കത് പുറത്തു തരുമോ എന്ന് ചോദിക്കരുത്. കാരണം അത് അവർക്ക് നിങ്ങളെ കാണുമ്പോൾ പിന്നീട് ആ തെറ്റ്, നിങ്ങൾ പറഞ്ഞ തെറ്റ് ഓർമ്മ വരും. പിന്നെ അത് അവർ വേറെ ആരോടെങ്കിലും പറയുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ മോശം ചിത്രീകരണത്തിലായിരിക്കും കാണപ്പെടുക. അതുകൊണ്ട് നമ്മളോട് ചെയ്തു പോയ തെറ്റ് നമ്മൾ ആരോടും പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലി പടച്ച റബ്ബിൻ്റെ മുന്നിൽ കൈകൾ ഉയർത്തി പടച്ച റബ്ബിനോട് സംസാരിച്ചാൽ മതി. എന്നിട്ട് തെറ്റ് ആവർത്തിക്കാണ്ട് നിന്നാൽ മതി. നിങ്ങൾ പടച്ച റബ്ബിനോട് തൗബ ചെയ്യുക. വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ കഴിഞ്ഞ കാലത്ത് വിവാഹത്തിന് മുമ്പ് എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയെങ്കിൽ അത് വിവാഹം കഴിഞ്ഞ ശേഷം ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പറയരുത്. കാരണം അത് പിന്നീട് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാവും, സംശയ രോഗത്തിന് വരെ കാരണമായി തീരും. അതുകൊണ്ട് ഇത് ആരും പരസ്പരം പറയാൻ പാടില്ലാത്തത് നമ്മൾ ഒളിപ്പിച്ച് തന്നെ വെക്കണം, പറയരുത്. പിന്നെ പറയാൻ പാടില്ലാത്തത് നമ്മൾ സ്വപ്നങ്ങൾ കാണും. സ്വപ്നങ്ങൾ കണ്ടാൽ, നമ്മൾ മോശമായിട്ട് എന്തെങ്കിലും സ്വപ്നങ്ങൾ കണ്ടാൽ അത് ഉടനടി എണീച്ചിട്ട് മറ്റുള്ളവരോട് പറയരുത്. അത് നമുക്ക് ദോഷം സംഭവിക്കും. നമ്മൾ നല്ല എന്തെങ്കിലും സ്വപ്നങ്ങൾ കണ്ടാൽ നമുക്ക് ഏറ്റവും അടുപ്പമുള്ളവരോട് ഒന്നോ രണ്ടോ വട്ടം നമുക്ക് പറയാം. എങ്കിൽ മോശം സ്വപ്നം നിങ്ങൾ ആരോടും പറയരുത്. അള്ളാഹുവിനോട് ഈ ഒരു സ്വപ്നത്തെ തൊട്ടിട്ട് കാവൽ തേടുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യം നല്ലൊരു സ്ഥാനത്തേക്ക് എത്തിക്കണം, നിങ്ങളുടെ ജീവിത വിജയത്തിൻ്റെ എന്തെങ്കിലും ഒരു ലക്ഷ്യം നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ അത് സുഹൃത്തുക്കളോട് ഒരുപാട് ഇങ്ങനെ പങ്കുവെക്കരുത്. കാരണം അതിൽ അസൂയക്കാരുണ്ടാവും. അസൂയക്കാരുണ്ടെങ്കിൽ മുകളിൽ കാണുമ്പോൾ നല്ല സ്വഭാവമായിരിക്കും. അപ്പോൾ അവർ അത് ചെയ്തു, അതിപ്പോൾ ചെയ്താൽ കുണ്ടിൽ പോയി വീഴുമെങ്കിലും അവർ ചെയ്തു എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യും. നല്ല കാര്യമാണെങ്കിൽ നിങ്ങളെ പിന്തിരിക്കുകയും ചെയ്യും. അവർക്കുള്ളിൽ നമ്മൾ കുണ്ടിൽ പോയി വീഴണം എന്നായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത്. നമ്മൾ ലക്ഷ്യത്തിലെത്തിയിട്ട് വിജയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വരുന്ന അസുഖങ്ങളൊക്കെ മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞ് നടക്കരുത്. അപ്പോൾ നമുക്ക് അള്ളാഹു അസുഖങ്ങൾ ഇരട്ടി തരികയാണ് ചെയ്യുക. അത് നമ്മൾ മറ്റുള്ളവരോട് ഒരുപാട് ഇങ്ങനെ സന്തോഷത്തിൻ്റെ ലോട്ടറി അടിച്ചതുപോലെ പറഞ്ഞ് നടക്കരുത്.
പിന്നെ പരക്കെ നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പറയരുത്. നമ്മളൊക്കെ വേണ്ടി എല്ലാവരും നല്ലതിന് വേണ്ടി ദുആ ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് നമുക്ക് വിശ്വാസമുള്ളവരോട് മാത്രമാണ് നമ്മൾ ദുആ ചെയ്യാൻ പറയാവൂ, ആവശ്യപ്പെടാവൂ. അതുപോലെ നമ്മുടെ പൈസ വരുന്ന കാര്യങ്ങൾ, നമ്മൾ ഫിനാൻഷ്യലി ആയിട്ട് നമ്മളുടെ ബിസിനസ് കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് ഓവറായിട്ട് ഷെയർ ചെയ്ത്, നമ്മുടെ കൂടപ്പിറപ്പിനോടല്ലാതെ നമ്മൾ പുറത്തുള്ള ഫ്രണ്ട്സിനോടൊന്നും ഷെയർ ചെയ്യരുത്. അവർക്കതിൽ അസൂയ വരും. അപ്പോൾ നമുക്കതിന് കണ്ണേറൊക്കെ ബാധിച്ചിട്ട് അത് നഷ്ടത്തിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറച്ച് വെക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ നമ്മുടെ ഭാര്യമാരോടും ഭർത്താക്കന്മാരോടും നമ്മുടെ ഉമ്മമാരോടും ഉമ്മ ഉപ്പമാരോടൊക്കെ പറയേണ്ടത് പറയണം, പറയേണ്ടാത്തത് നമ്മൾ ഒളിപ്പിച്ച് തന്നെ വെക്കണം. എന്നാലാണ് നമുക്ക് വിജയിക്കാൻ പറ്റൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ശ്രദ്ധിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാ.